സ്പോട്ട് ലൈവ് തുടരുന്നു. ഇടുക്കിയിൽ മകന്റെ മർദ്ദനമേറ്റ് ചികിത്സയിലായിരുന്ന അച്ഛൻ മരിച്ചു. രാജാക്കാട് സ്വദേശി വെട്ടിക്കുളം വീട്ടിൽ മധുവാണ് മരിച്ചത്. ഓഗസ്റ്റ് 14-നാണ് മകൻ സുധീഷ് അച്ഛനെ ക്രൂരമായി മർദ്ദിച്ചത്. തുടർന്ന് തൊടുപുഴ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്ന മധു ഇന്ന് രാവിലെയാണ് മരണത്തിന് കീഴടങ്ങിയത്. മദ്യപിച്ചെത്തിയ സുധീഷ് അമ്മയെ മർദ്ദിക്കുന്നത് കണ്ട് ചോദ്യം ചെയ്തതിനെ തുടർന്നാണ് മധുവിനെയും മകൻ മർദ്ദിച്ചത്. സുധീഷ് നിലവിൽ റിമാൻഡിലാണ്. ഇടുക്കിയിൽ നിന്ന് പ്രിൻസ് ജെയിംസ് ചേരുന്നുണ്ട്. പ്രിൻസ്, അതിദാരുണമായിട്ടുള്ള സംഭവമായിരുന്നു. നമുക്കറിയാം, മദ്യലഹരിയിൽ മക്കൾ മാതാപിതാക്കളെ മർദ്ദിക്കുന്ന, കൊലപ്പെടുത്തുന്ന നിരവധി സംഭവങ്ങൾ പല ദിവസങ്ങളും നമ്മൾ റിപ്പോർട്ട് ചെയ്യാറുണ്ട്. അതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഒരു കേസായിരുന്നു ഇടുക്കി രാജാക്കാടുണ്ടായത്. അമ്മയെ ക്രൂരമായി മർദ്ദിക്കുന്നു, അച്ഛനെയും മർദ്ദിക്കുന്നു, അച്ഛൻ്റെ മരണം സംഭവിക്കുന്നു. എന്താണ് ഈ കേസുമായി ബന്ധപ്പെട്ട് പോലീസ് നൽകുന്ന വിവരം?
ടോം, കഴിഞ്ഞ 14-ന് രാത്രിയിലാണ് ഈ സംഭവം നടക്കുന്നത്. അമിതമായി മദ്യപിച്ച് വീട്ടിലെത്തിയ സുധീഷ് അമ്മയോട് വാക്കുതർക്കത്തിൽ ഏർപ്പെടുകയായിരുന്നു. ഒപ്പം അമ്മയെ മർദ്ദിക്കുകയും ചെയ്തു. ഇത് കണ്ടെത്തിയ പിതാവ് മധു ഇത് ചോദ്യം ചെയ്യുകയും തടയാൻ ശ്രമിക്കുകയും ചെയ്തു. ഒപ്പം ഇയാളോട് ചോദ്യം ചെയ്തു. ഇതോടെയാണ് സുധീഷ് കൂടുതൽ പ്രകോപിതനായി ആക്രമണം മധുവിന് നേരെ തിരിച്ചത്. വളരെ ക്രൂരമായി ഇദ്ദേഹത്തെ മർദ്ദിക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. അവിടെ ഉണ്ടായിരുന്ന മരക്കൊമ്പ് കൊണ്ട് നിരവധി തവണ മർദ്ദിക്കുകയും തലയ്ക്കും ദേഹമാസകലം മർദ്ദിക്കുകയും ഒക്കെ ചെയ്തു. അങ്ങനെയാണ് വളരെ ക്രൂരമായ രീതിയിലുള്ള ആക്രമണം നേരിടേണ്ട സാഹചര്യമാണ് ഉണ്ടായത്. ഇതോടെ റോഡിലേക്ക് തളർന്നു വീണ അവസ്ഥയിലേക്ക് റോഡിൽ തളർന്നു കിടക്കുകയായിരുന്നു മധു. ഉടൻ തന്നെ ഓടിയെത്തിയ നാട്ടുകാരാണ് ഇവരെ രക്ഷപ്പെടുത്തി, ഇദ്ദേഹത്തെ ഇവിടുന്ന് രക്ഷപ്പെടുത്തി രാജാക്കന്റെ സ്വകാര്യ ആശുപത്രിയിലേക്ക് എത്തിച്ചത്. എന്നാൽ അതിക്രൂരമായ ഒരു മർദ്ദനമേറ്റ് വലിയ ഗുരുതരമായ അവസ്ഥയിലായിരുന്നു മധുവിന്റെ സാഹചര്യം. തുടർന്ന് തന്നെ ഇവിടുന്ന് തൊടുപുഴയിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. അവിടെ നിന്നാണ് ഇപ്പോൾ കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് വിദഗ്ധ ചികിത്സയ്ക്കായി കൊണ്ടുപോകുന്ന സാഹചര്യം ഉണ്ടായി. എന്തായാലും ചികിത്സയിൽ കഴിയവെയാണ് ഈ ഇത്തരത്തിൽ മരണം സംഭവിക്കുന്ന സാഹചര്യം ഉണ്ടായി. ഇന്ന് പുലർച്ചെ മരണം സംഭവിക്കുകയായിരുന്നു. ആന്തരിക രക്തസ്രാവമാണ് ഈ മരണത്തിലേക്ക് നയിച്ചതെന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. വളരെ ക്രൂരമായി ഉള്ള മർദ്ദനത്തെ തുടർന്ന് ശരീരമാസകലം മുറിവുകളുണ്ടാകുന്ന സാഹചര്യം, തലയ്ക്കൊക്കെ മർദ്ദനമേറ്റു. അങ്ങനെയാണ് ഇപ്പോൾ ഈ മരണം സംഭവിച്ചിരിക്കുന്നത്. എന്തായാലും മദ്യപാനത്തിനെ തുടർന്നുണ്ടായ ആക്രമണമാണ് ഇത്തരത്തിലൊരു ദാരുണമായ ഒരു സംഭവത്തിലേക്ക് വഴിതെളിച്ചത്. മാതാവിനെ മർദ്ദിക്കുന്നു, അത് തുടർന്ന് അത് ചോദ്യം ചെയ്യാനെത്തിയ പിതാവിനെയും മർദ്ദിക്കുന്നു. ഇരുവരെയും വലിയ ക്രൂരമായ രീതിയിൽ മർദ്ദിക്കുന്നു. മരക്കമ്പ് കൊണ്ട് മകൻ പിതാവിനെ മർദ്ദിക്കുന്ന ഒരു സാഹചര്യം. അങ്ങനെ എന്തായാലും ആ ഒരു ആക്രമണം ഒരു മരണത്തിലേക്ക്, മദ്യപാനത്തിന്റെ ഫലമായി അത് ഒരു മരണത്തിലേക്ക്, ഒരു കുടുംബത്തിന്റെ അത്താണി തന്നെ നഷ്ടമാകുന്ന ഒരു സാഹചര്യത്തിലേക്ക് എന്നൊരു അവസ്ഥയാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. എന്തായാലും ആ സംഭവം നടന്ന ദിവസം തന്നെ സുധീഷിനെ ഉടുമ്പൻചോല പോലീസ് കസ്റ്റഡിയിൽ എടുത്തിരുന്നു. തുടർന്ന് ഇയാൾ ഇപ്പോൾ റിമാൻഡിൽ കഴിയുകയാണ്. വരും ദിവസങ്ങളിലൊക്കെ തുടർ അന്വേഷണവും നടപടികളും സ്വീകരിക്കുമെന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത് കേട്ടോ.
പ്രിൻസ്, ഈ സുധീഷ് ഇതുപോലെ സ്ഥിരമായി വീട്ടിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിരുന്ന വ്യക്തിയാണോ? ഇയാളുടെ ഒരു അങ്ങനെ മാതാപിതാക്കളെ മദ്യപിച്ചെത്തി മർദ്ദിക്കുന്നു, മദ്യം മാത്രമാണോ അതോ മറ്റു ലഹരിയും ഉപയോഗിക്കുന്ന വ്യക്തിയാണോ യുവാവ്?
ടോം, തീർച്ചയായും ഈ സുധീഷ് സ്ഥിരമായി മദ്യപിച്ച് വീട്ടിൽ ബഹളം വയ്ക്കുന്ന ഒരാളാണെന്നാണ് നമുക്ക് നാട്ടുകാരിൽ നിന്നൊക്കെ അറിയാൻ കഴിയുന്നത്. പതിവായി ഇത്തരത്തിലുള്ള ബഹളങ്ങളൊക്കെ ഈ വീട്ടിൽ നിന്നുണ്ടാകാറുണ്ടായിരുന്നു. പതിവായി ഇയാൾ വീട്ടിലെത്തി അമ്മയോടൊക്കെ സമാനമായ രീതിയിൽ വഴക്കുണ്ടാക്കുകയും മർദ്ദിക്കുകയും ഒക്കെ ചെയ്യാറുണ്ടായിരുന്നു. ഈ ഒരു സാഹചര്യത്തിലാണ് കഴിഞ്ഞ ദിവസവും സമാനമായ അവസ്ഥയുണ്ടാകുകയും ഈ മാതാവിനെ ക്രൂരമായി മർദ്ദിക്കുകയും ദേഷ്യപ്പെടുകയൊക്കെ ചെയ്തതുകൊണ്ട് അത് തടയാൻ ശ്രമിക്കുന്ന പിതാവിന് നേരെയുള്ള ആക്രമണവും ഉണ്ടായത്. അച്ഛനെ മുൻപുമൊക്കെ ആക്രമിച്ച് ശ്രമിച്ചെന്നും മർദ്ദിച്ചെന്നൊക്കെയാണ് നാട്ടുകാർ നമ്മളോട് പറയുന്നത്. എന്തായാലും ഒരു മരക്കൊമ്പ് കൊണ്ട് അവിടെ കിടന്നൊരു മരത്തടിയുണ്ട് ക്രൂരമായി മർദ്ദിക്കുന്ന സാഹചര്യം. സ്ഥിരം മദ്യപാനിയാണ് ഇയാളെന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. എന്തായാലും ഈ സംഭവം മരണത്തിലേക്ക് തന്നെ നയിക്കുന്ന ഒരു അവസ്ഥയാണ് ഉണ്ടായത്. ഇപ്പോൾ കസ്റ്റഡിയിൽ
യെസ്, വ്യക്തമാണ്. ഇടുക്കിയിൽ നിന്ന് പ്രിൻസ് ജെയിംസ് ആണ് വിവരങ്ങൾ നൽകിയത്. കഴിഞ്ഞ ദിവസമാണ് രാജാക്കാട് മദ്യപിച്ചെത്തിയ മകൻ അച്ഛനെയും അമ്മയെയും ക്രൂരമായി മർദ്ദിച്ചതിൽ ഗുരുതരമായി പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന അച്ഛൻ്റെ മരണം സംഭവിച്ചെന്ന ദാരുണമായ വാർത്തയാണ് ഇടുക്കിയിൽ നിന്ന് പുറത്തു വന്നത്. യുവ ഡോക്ടറെ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചെന്ന കേസിൽ റാപ്പർ വേടന്റെ മുൻകൂർ ജാമ്യാപേക്ഷയിൽ ഹൈക്കോടതി അല്പസമയത്തിനകം വിധി പറയും. വേടന്റെ അറസ്റ്റ് ഹൈക്കോടതി കഴിഞ്ഞ ദിവസം തടഞ്ഞിരുന്നു. ഉഭയകക്ഷി സമ്മതപ്രകാരമുള്ള ശാരീരിക ബന്ധം എങ്ങനെ ബലാത്സംഗമാകുമെന്നും കോടതി ചോദിച്ചിരുന്നു. വിവാഹ വാഗ്ദാനം നൽകിയാണ് വേടൻ പീഡിപ്പിച്ചതെന്നും പെട്ടെന്നൊരു സുപ്രഭാതത്തിലെല്ലാം ഉപേക്ഷിച്ച് പോയത് തന്നെ മാനസികമായി തകർത്തെന്നുമായിരുന്നു പരാതിക്കാരിയുടെ വാദം. അതേസമയം ബലാത്സംഗ കേസിൽ റാപ്പർ വേടൻ ഒളിവിൽ തന്നെയെന്ന് പോലീസും വ്യക്തമാക്കുന്നു. ഡാനി ഇപ്പോൾ ചേരുന്നുണ്ട് വിവരങ്ങളുമായി കൊച്ചിയിൽ നിന്ന്. ഡാനി, ഇതുപോലുള്ള പല കേസുകളും, അതായത് വിവാഹ വാഗ്ദാനം നൽകിയുള്ള പീഡന കേസുകളിലൊക്കെ പലപ്പോഴും കോടതിയുടെ പരാമർശങ്ങൾ ഈ അതിജീവിതമാരെ, ഇരകളെ വല്ലാതെ മാനസികമായി ബുദ്ധിമുട്ടിക്കാറുണ്ട്. കാരണം ഉഭയകക്ഷി സമ്മതപ്രകാരമുള്ള ശാരീരിക ബന്ധം എങ്ങനെ ബലാത്സംഗ കുറ്റമാകുമെന്ന് കോടതി ചോദിക്കുന്നു. ഹൈക്കോടതി മറ്റ് കേസുകൾ പോലെ തന്നെ ഇവിടെയും ഈ വേടന്റെ കേസിലും സമാനമായ ചോദ്യം ഉന്നയിച്ചിട്ടുണ്ട്. പക്ഷേ ഇവിടെ ഈ പരാതിക്കാരിയുടെ വാദം മറ്റൊന്നാണ്. അതായത് വിവാഹ വാഗ്ദാനം നൽകിയാണ് വേടൻ പീഡിപ്പിച്ചത്. പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ നിസ്സാര കാരണമുണ്ടാക്കി ഇയാൾ ബന്ധത്തിൽ നിന്നും ഒഴിയുന്നു, അത് തന്നെ മാനസികമായി വല്ലാതെ തളർത്തിക്കളഞ്ഞു, വിഷാദ രോഗിയാക്കി തുടങ്ങിയ വാദങ്ങൾ പരാതിക്കാരി ഉന്നയിച്ചിട്ടുണ്ട്. ഇത് കോടതി മുഖവിലക്കെടുക്കുമ്പോൾ എപ്പോൾ വിധി പ്രതീക്ഷിക്കാം?
ടോം, ഇന്ന് 3 മണിയോടുകൂടിയാണ് കോടതി കേസ് പരിഗണിക്കുന്നത്. ഒരുപക്ഷെ ഇന്ന് ഈ വേടന്റെ എതിരായ ഈ കേസിൽ വിധി പ്രസ്താവന ഉണ്ടാകുമോ എന്ന കാര്യത്തിൽ ഒരു സംശയമുണ്ട്. പ്രത്യേകിച്ച് കോടതി ആവശ്യപ്പെട്ടിരിക്കുന്നത് വേടനെതിരായ മറ്റ് പരാതികൾ കൂടി വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോൾ എന്താണ് അതിൻ്റെ സാരാംശം, ഏതെല്ലാം പോലീസ് സ്റ്റേഷനുകളിലാണ് ഈ പരാതികൾ വന്നിട്ടുള്ളത്, അതിൻ്റെ വിശദാംശങ്ങൾ അറിയിക്കാനായിട്ട് കോടതി ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ സർക്കാർ ഇത്തരം കാര്യങ്ങൾ അറിയിക്കുകയും ചെയ്യും. ഒരു പക്ഷേ അത്തരം കാര്യങ്ങൾ കൂടി പരിശോധിച്ച ശേഷമായിരിക്കും ഇത് സംബന്ധിച്ച് ഒരു അന്തിമ വിധിയിലേക്ക് പോവുക. അതുവരെയും ഒരുപക്ഷെ ഈ തൽസ്ഥിതി ഇപ്പോൾ വേടനെ അറസ്റ്റ് ചെയ്യേണ്ടതില്ല എന്ന ആ ഒരു തൽസ്ഥിതി തുടരുകയും ചെയ്യുമെന്നാണ് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. ഇന്ന് ഉച്ചയ്ക്ക് 3 മണിയോടുകൂടിയാണ് ഈ കേസ് പരിഗണനയിലേക്ക് വരുന്നത്. ബലാത്സംഗ കേസിൽ ഇതിൽ പ്രതിയായതോടെ വേടൻ ഒളിവിലേക്ക് പോവുകയായിരുന്നു. പിന്നീട് ഇപ്പോൾ സിറ്റി പോലീസ് കമ്മീഷണർ ഇന്നും പ്രതികരിച്ചത് വേടൻ ഇപ്പോഴും ഒളിവിൽ തന്നെയാണ് എന്ന് സ്ഥിരീകരിക്കാൻ അദ്ദേഹത്തിന് കഴിയുന്നുണ്ട്. പക്ഷേ ഈ ദിവസങ്ങളിൽ അത്രയും ആ വേടന് വേണ്ടിയുള്ള ഒരു പരിശോധനകൾ നടക്കുന്നു. ലുക്കൗട്ട് നോട്ടീസ് അടക്കം പുറപ്പെടുവിച്ചു. പക്ഷേ ഇതൊന്നും വേടനിലേക്ക് എത്തിയിട്ടില്ല എന്ന് പറയുന്നു. വേടനെ സംരക്ഷിക്കാൻ ഒളിവിൽ പോകാനുള്ള ഒരു സാഹചര്യവും പോലീസ് ഒരുക്കി നൽകിയിട്ടില്ല എന്നുമെല്ലാമാണ് കമ്മീഷണറുടെ അവകാശവാദം. എന്തായാലും വേടൻ ഇപ്പോഴും ഒളിവിൽ തന്നെയാണ്. കഴിഞ്ഞ ദിവസം കോടതി പറഞ്ഞത് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ ഹർജി ഇന്ന് പരിഗണിക്കുന്നത് വരെയും അറസ്റ്റ് ചെയ്യാൻ പാടില്ല എന്ന നിർദ്ദേശം കൊടുത്തിരുന്നു. എന്തായാലും അത് ഈ മുൻകൂർ ജാമ്യ ഹർജിയിലെ അന്തിമ വിധി വരെയും ആ ഒരു സാഹചര്യം നിലനിൽക്കാൻ തന്നെയാണ് സാധ്യതയുള്ളത്. ഏതായാലും കോടതി ഇതിൽ ശക്തമായ നിരീക്ഷണങ്ങളാണ് നടത്തിയിരുന്നത്. ഈ കേസുമായി ബന്ധപ്പെട്ട് പോകുമ്പോൾ സുപ്രീം കോടതി നടത്തിയിട്ടുള്ള പരാമർശങ്ങളോട് ചേർന്ന് നിന്നുകൊണ്ട് തന്നെയാണ് കോടതി ഇത്തരം കാര്യങ്ങൾ നിരീക്ഷിച്ചത്. കാരണം ഇതിൽ എങ്ങനെയാണ് ഇതിൽ പരസ്പര ഉഭയകക്ഷി സമ്മതപ്രകാരമുള്ള ബന്ധങ്ങൾ എങ്ങനെയാണ് പിന്നീട് ബലാത്സംഗമായി മാറുന്നതെന്നടക്കമുള്ള കാര്യങ്ങൾ കോടതി ചോദിക്കുകയുണ്ടായിരുന്നു. അത്തരം ആ ഒരു നിരീക്ഷണമാണ് കോടതി ഇതിൽ ശ്രദ്ധേയമായിട്ട് നടത്തിയിട്ടുള്ളത്. വാക്കാലുള്ള അത്തരം പരാമർശങ്ങൾ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് ഏത് രീതിയിൽ ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രതിഫലിക്കുമെന്നതാണ് അറിയേണ്ടത്. കഴിഞ്ഞ കുറച്ച് നാളുകളായി ഇത്തരം കേസുകൾ വരുമ്പോഴെല്ലാം തന്നെ കോടതി ഈ രീതിയിലുള്ളൊരു നിരീക്ഷണങ്ങളും നിഗമനങ്ങളും എല്ലാം തന്നെ പറയാറുണ്ട്. ഈ രീതിയിലേക്ക് ഈ എല്ലാ പരാതികളും ഒരേ സ്വഭാവത്തോടെ കാണാൻ കഴിയാവുന്നതല്ല എന്നതടക്കമുള്ള കാര്യങ്ങളെല്ലാം തന്നെ പറഞ്ഞു പോകാറുണ്ട്. എന്തായാലും ഇതിൽ ഈ പെൺകുട്ടി പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ നേരത്തെ ടോം സൂചിപ്പിച്ചത്.
പക്ഷേ തീർച്ചയായും അതാണ് ഡാനി ഇവിടെ ഒരു പ്രസക്തമായിട്ടുള്ള കാര്യം. കാരണം ഇതിനു മുൻപ് മറ്റ് പല കേസുകളിലും വിവാഹ വാഗ്ദാനം നൽകിയുള്ള പല പീഡന കേസുകളിലും പ്രതികൾക്ക് ഹൈക്കോടതിയിൽ ജാമ്യം ലഭിക്കാറുണ്ട്. അവിടെ പ്രധാനമായും കോടതി ചൂണ്ടിക്കാണിക്കുന്ന കാര്യം ഇതാണ്, വിവാഹ വാഗ്ദാനം നൽകി, അതായത് ഈ ഉഭയകക്ഷി സമ്മതപ്രകാരം ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്ന സമയത്തൊന്നും ഇത്തരം പരാതിയില്ല, അതിനുശേഷം ഇത്തരം പരാതികൾ ഉയർന്നു വരുന്നു. പക്ഷേ ഇവിടെ അതല്ല, വേടൻ ഒരു പെൺകുട്ടിയല്ല ചതിച്ചത്, മറ്റ് രണ്ട് യുവതികൾ കൂടി പരാതിയുമായി രംഗത്തെത്തിയിട്ടുണ്ട്. സമാനമായ പ്രവണത, അതായത് പെൺകുട്ടികളെ ചൂഷണം ചെയ്യുന്നു, പിന്നീട് അവരെ ഉപേക്ഷിക്കുന്നു. അത്തരമൊരു സ്വഭാവ വൈകല്യമുള്ള വ്യക്തിക്ക് കോടതി ജാമ്യം അനുവദിച്ചാൽ വീണ്ടും ഇതുപോലെ തെറ്റ് അല്ലെങ്കിൽ ഇതുപോലുള്ള പ്രവണത ആവർത്തിക്കപ്പെടാനുള്ള സാധ്യതയില്ലേ? അതുതന്നെയല്ലേ സ്വാഭാവികമായും പ്രതിഭാഗവും ഉയർത്തുന്നത്?
സ്വാഭാവികമാണ്. കാരണം അത് ന്യായമായും തന്നെ അത്തരം കാര്യങ്ങൾ ആലോചിക്കേണ്ടതുമാണ്. കാരണം ഇതൊരു ഏത് രീതിയിലൊരു സന്ദേശം നൽകുമെന്നൊരു പൊതുചോദ്യം ആ സമൂഹത്തിൽ നിന്ന് ഉയരുന്നുണ്ട്. പ്രത്യേകിച്ച് ഈ ഒരു പരാതി വന്നതിന് ശേഷം ആദ്യം നമുക്കറിയാം, ആദ്യം പ്രതിയാവുന്നത് കഞ്ചാവ് കേസുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ്. പിന്നീട് അതിൽ ജാമ്യം വരുന്നു. പിന്നീട് അത് പുലിപ്പല്ല് കേസുമായിട്ട് ബന്ധപ്പെട്ടുള്ളതാകുന്നു. അതിനുശേഷമാണ് ഈ ബലാത്സംഗ കേസിലേക്ക് വരുന്നത്. ഈ ബലാത്സംഗ കേസിലെ മുൻകൂർ ജാമ്യം തേടുമ്പോൾ തന്നെയാണ് രണ്ട് പെൺകുട്ടികളുടെ പരാതി ഉയരുന്നത്. അത് മുഖ്യമന്ത്രിക്ക് നേരിട്ട് പരാതി സമർപ്പിക്കുകയും ചെയ്യുന്നു. രണ്ടിൻ പരാതിയിലും ഇയാൾ നടത്തിയ ലൈംഗിക അതിക്രമത്തെക്കുറിച്ച് തന്നെയാണ് പറയുന്നത്. ഒരാൾ ദളിത് സംഗീതത്തിൽ ഗവേഷണം നടത്താൻ വേണ്ടി വന്ന പെൺകുട്ടിയാണ് അയാളെ സന്ദർശിക്കുകയും പിന്നീട് കൊച്ചിയിലേക്ക് വരാനായിട്ട് ആവശ്യപ്പെടുകയും ഈ പെൺകുട്ടിയോടും ഇയാൾ വളരെ ക്രൂരമായിട്ട് ലൈംഗിക അതിക്രമം നടത്തി എന്നതാണ് ആ പരാതിയിൽ പറയുന്നത്. മറ്റൊരാൾ ഈ ഒരു സംഗീത പരിപാടിയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരാളാണ്. ഇയാളെയും ആ വേടൻ സമീപിക്കുകയും സമാനമായ രീതിയിലേക്ക് കാര്യങ്ങൾ പോകുകയും എല്ലാം തന്നെ ചെയ്തു. അപ്പോൾ ഇത് തുടർച്ചയായി ഉണ്ടാവുന്നത് ഒരു ഈ സ്വഭാവ വൈകൃതങ്ങളുടെ ഭാഗമാണ്. സ്ഥിരമായി ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്ന ഒരാൾ എന്ന രീതിയിലേക്ക് കോടതിക്ക് മുന്നിലേക്ക് ഇത്തരം കാര്യങ്ങൾ എത്താനും അത് ഒരുപക്ഷെ അങ്ങനെ ശ്രദ്ധിക്കപ്പെട്ടേക്കാം. അതിനൊരു സാധ്യതയും നിലനിൽക്കുന്നുണ്ട്. പ്രത്യേകിച്ച് കോടതിയോ ആവശ്യപ്പെട്ടിരിക്കുന്നത് ഈ പോലീസ് സ്റ്റേഷനുകളോട് ഏത് പോലീസ് സ്റ്റേഷനിലാണ് ഈ പരാതി വന്നിരിക്കുന്നത്, അവിടെ നിന്ന് മറ്റു പരാതികളുണ്ടോ എന്നതടക്കമുള്ള കാര്യങ്ങൾ ചോദിക്കുന്നു. ഇതിൻ്റെ വിശദാംശങ്ങൾ അറിയാനായിട്ട് കോടതി അത് ആവശ്യപ്പെടുകയും എല്ലാം തന്നെ ചെയ്യുമ്പോൾ ഇതെല്ലാം ഒരുപക്ഷെ ഈ മുൻകൂർ ജാമ്യ ഹർജിയിൽ മറ്റു കാര്യങ്ങളായിട്ട് ചേർക്കപ്പെട്ടേക്കാം പരിഗണിക്കുമ്പോൾ. എന്തായാലും ഇന്ന് 3 മണിയോടുകൂടിയാണ് ഹർജി പരിഗണിക്കുക എന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ മറ്റു റിപ്പോർട്ടുകളോടുകൂടി സർക്കാരിനോട് തേടിയിട്ടുള്ള റിപ്പോർട്ടുകൾ കൂടി കോടതിയുടെ പരിഗണനയിലേക്ക് വരും. അതുകൂടി പരിഗണിച്ച ശേഷമായിരിക്കും ഈ മുൻകൂർ ജാമ്യ ഹർജി സംബന്ധിച്ച് ഒരു അന്തിമമായ വിധി പ്രസ്താവത്തിലേക്ക് കോടതി കടക്കുക.
യെസ്, വ്യക്തമാണ്.
ടോം.
കൊച്ചിയിൽ നിന്ന് ഡാനി പോളാണ് വിവരങ്ങൾ നൽകുന്നത്. സർക്കാരിൻ്റെ ഭാഗം കൂടി കേട്ട ശേഷം, റിപ്പോർട്ട് കൂടി അറിഞ്ഞ ശേഷമായിരിക്കും കോടതി കേസിൽ വിധി പറയുക. അല്പസമയത്തിനകം വേടൻ്റെ മുൻകൂർ ജാമ്യാപേക്ഷയിൽ ഹൈക്കോടതി വിധി പുറപ്പെടുവിക്കും.